നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തിലെത്തി കണ്ണിന്റെ കാഴ്ചയെ വരെ ബാധിക്കുന്ന വിരകൾ നായ്ക്കളിലും ജന്തുക്കളിലും കൂടെ മനുഷ്യരിലേക്ക് എത്തുന്നുവെന്ന് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ. മൃഗങ്ങളിലും പ്രത്യേകിച്ച് നായ്ക്കളിലും കാണപ്പെടുന്ന ഡൈറോഫിലാറിയ ഗണത്തിൽപ്പെട്ട വിരകളാണ് അടുത്ത കാലത്തായി മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് കണ്ണിന് ഭീഷണിയായി മാറുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടിലധികം വീട്ടമ്മമാർക്കാണ് ഇത്തരത്തിൽ വിര കണ്ണിനുള്ളിൽ പ്രവേശിച്ച് കോൺട്രസ്റ്റ് എന്ന നേത്രരോഗം പിടിപെട്ടത്. അസഹ്യമായ കണ്ണുവേദന കാരണമാണ് ഇവർ നേത്രരോഗ വിഭാഗത്തിൽ ചികിത്സ തേടിയത്. പരിശോധനയിൽ യഥാസമയം നേത്രരോഗ വിദഗ്ധർ പ്രശ്നം കണ്ടെത്തി വിരയെ പുറത്തെടുത്തതിനാൽ കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമുണ്ടായില്ല. എന്നാൽ ഡൈറോഫിലേറിയ എന്ന ഈ വിരകൾ റെറ്റിനയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ കാഴ്ച തന്നെ നഷ്ടപ്പെടാനിടയാക്കുമെന്നാണ് നേത്രരോഗ വിദഗ്ധർ പറയുന്നത്. കൊതുകുകടി മുഖാന്തരമാണ് ഈ വിര മനുഷ്യരിലേക്ക് എത്തുന്നത് എന്നുള്ള അനുമാനമാണ് ഇതുവരെ ഡോക്ടർമാർക്കുള്ളത്. വളർത്തുമൃഗങ്ങളിൽ നിന്നൊക്കെ ഇവ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാനും ഇടയുള്ളതായി പറയുന്നു. അറുപത്തിയേഴുകാരിയായ ധർമ്മടം സ്വദേശി വീട്ടമ്മയിൽ നിന്നും ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളമുള്ള വിരയെയാണ് ഡോക്ടർമാർ പുറത്തെടുത്തത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാഹിയിലെ ഒരു വീട്ടമ്മയുടെ കണ്ണിൽ നിന്നും പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിലുള്ള വിരയെ ഡോക്ടർമാർ പുറത്തെടുത്തിരുന്നു. മുൻപും ഇത്തരം കേസുകൾ ഉണ്ടായിരുന്നെങ്കിലും വളരെ വിരളമായി മാത്രമേ കേൾക്കുവാനിടയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരാഴ്ചക്കിടയിൽ തന്നെ രണ്ടു കേസുകൾ രജിസ്റ്റർ ചെയ്തത് വളരെ ആശങ്ക ജനിപ്പിക്കുന്നതാണെന്നും ഡോക്ടർമാർ പറയുന്നു. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് നേത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ വിരകൾ കൊതുക് കടിയിലൂടെ മനുഷ്യ രക്തത്തിൽ പ്രവേശിച്ച് രക്തത്തിലൂടെ നേത്രങ്ങളിൽ എത്തുകയാണ് ചെയ്യുന്നത്. വളർത്തു നായ്ക്കളിൽ നിന്ന് മാത്രമല്ല, തെരുവു നായ്ക്കളിൽ നിന്നും ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറയുന്നു. സൂക്ഷിക്കുക, പരമാവധി കൊതുക് മുട്ടയിട്ട് പെരുകുന്ന അവസ്ഥകൾ ഉണ്ടാക്കാതിരിക്കുക. വളർത്തു പട്ടികളുമായും തെരുവ് പട്ടികളുമായും മറ്റു ജന്തുക്കളുമായുമുള്ള അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലം ഇല്ലാതാകാൻ ഇടയാകരുത്. News desk Karma news.